മലയാള സിനിമയിലെ ധിക്കാരിയായ സംവിധായകനായിരുന്നു പി എൻ മേനോൻ. ഓളവും തീരവും എന്ന ചിത്രത്തിലൂടെ ഔട്ട്ഡോർ സംവിധാനം മലയാള സിനിമയിൽ കൊണ്ടുവന്ന പി എൻ മേനോൻ. മലയാള സിനിമയിൽ പി എൻ മേനോൻ സൃഷ്ടിച്ചത് ചരിത്രം. പി എൻ മേനോൻ്റെ ബദ്ധശത്രു പ്രേം നസീറായിരുന്നു. പ്രേം നസീർ ഇല്ലാതെ സിനിമ ഹിറ്റാക്കും എന്ന് പി എൻ മേനോൻ പറഞ്ഞു. അദ്ദേഹം അത് തെളിയിക്കുകയും ചെയ്തു. ചെമ്പരത്തി എന്ന ചിത്രത്തിൽ പ്രേം നസീർ ഇല്ലാതെ പി എൻ മേനോൻ ഹിറ്റ് സൃഷ്ടിച്ചു. ചെമ്പരത്തി എന്ന ചിത്രത്തിലൂടെ രാഘവനും സുധീറും ഒക്കെയായിരുന്നു ചെമ്പരത്തിയിൽ പ്രധാന വേഷങ്ങൾ ചെയ്തത്. ചെമ്പരത്തി വലിയ ഹിറ്റായി മാറി. മലയാളനാട് എന്ന പത്രത്തിൻ്റെ പത്രാധിപർ എസ് കെ നായരാണ് ചെമ്പരത്തി നിർമ്മിച്ചത്. ചെമ്പരത്തി മലയാള സിനിമയിൽ സർപ്രൈസ് ഹിറ്റായി മാറിയപ്പോൾ അതിൻ്റെ നൂറാം ആഘോഷം കൊല്ലത്ത് നടന്നു. നൂറാം ആഘോഷത്തിൽ പ്രേം നസീർ പങ്കെടുത്തിരുന്നു. പ്രേം നസീറിനെ സാക്ഷി നിർത്തി പി എൻ മേനോൻ പറഞ്ഞു, പ്രേം നസീർ ഇല്ലാതെ സൂപ്പർ ഹിറ്റ് സിനിമ നിർമ്മിക്കാൻ തനിക്ക് കഴിയുമെന്ന്. പ്രേം നസീർ ഇല്ലാതെ തന്നെ സൂപ്പർ ഹിറ്റ് സിനിമ നിർമ്മിക്കാൻ തനിക്ക് കഴിയുമെന്ന് പി എൻ മേനോൻ ചെമ്പരത്തിയിലൂടെ തെളിയിച്ചു. പ്രേം നസീറിനെ അധിക്ഷേപിക്കുന്ന തരത്തിലായിരുന്നു പി എൻ മേനോൻ്റെ സംസാരം. സുധീറിനും രാഘവനും ഒക്കെ നായകനായ ചെമ്പരത്തി ഹിറ്റായത് പ്രേം നസീറിൻ്റെ സ്റ്റാർഡമിന് തിരിച്ചടിയാണെന്ന് പി എൻ മേനോൻ പ്രഖ്യാപിച്ചു. പക്ഷേ അതിന് മറുപടിയായി പ്രേം നസീർ പറഞ്ഞത് ഇങ്ങനെ: എൻ്റെ സിനിമകൾക്ക് ഇപ്പോഴും മാർക്കറ്റുണ്ട്, എൻ്റെ സിനിമകൾക്ക് ഇപ്പോഴും ആൾക്കാരുണ്ട്. പി എൻ മേനോൻ നാളെ എന്നെ വച്ച് സിനിമ ചെയ്യാൻ തയ്യാറായാൽ ഞാൻ അഭിനയിക്കും. ഒരു ഹിറ്റ് കൊണ്ട് എക്കാലവും നിലനിൽക്കാനാവില്ല. പ്രേം നസീർ പറഞ്ഞത് സത്യമായി മാറി. പിന്നീട് പി എൻ മേനോൻ ചെയ്ത കടമ്പ അടക്കമുള്ള ചിത്രങ്ങൾ വലിയ പരാജയങ്ങളായി മാറി. പ്രേം നസീർ താരോദയത്തിൽ ഉദിച്ചു തന്നെ നിന്നു. പ്രേം നസീറും പി എൻ മേനോനും തമ്മിലുള്ള വാക്കുതർക്കം ആ വേദിയിൽ സജീവമായിരുന്നു. പ്രേം നസീറിനെ അധിക്ഷേപിച്ച പി എൻ മേനോനെ പ്രേം നസീറിൻ്റെ ആരാധകർ ആ വേദിയിൽ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചതും ചരിത്രം. പ്രേം നസീറും പി എൻ മേനോനും തമ്മിലുള്ള യുദ്ധം അവിടെ തുടങ്ങി.
പി എൻ മേനോന് പിന്നീട് അങ്ങോട്ട് വലിയ കാലം മുന്നോട്ട് പോകാൻ പറ്റിയില്ല. അദ്ദേഹം പിന്നീട് കലാസംവിധായകനായും ഒക്കെ മാറി. പ്രേം നസീർ തൻ്റെ തട്ടകത്തിൽ നിറഞ്ഞു തന്നെ നിന്നു. ധ്വനി വരെയുള്ള ചിത്രങ്ങൾ, ആ ചിത്രങ്ങളിലൂടെ പ്രേം നസീർ തൻ്റെ തട്ടകം തെളിയിച്ചു. അങ്ങനെ പ്രേം നസീർ തൻ്റെ തട്ടകത്തിൽ ശക്തമായി തന്നെ നിലയുറപ്പിച്ചു. പി എൻ മേനോൻ ഒന്നുമല്ലാതായി മാറി. പ്രേം നസീറാണ് പി എൻ മേനോനെ തകർത്തത് എന്ന ഒരു സംസാരം അക്കാലത്ത് ഉണ്ടായിരുന്നു. പക്ഷേ പ്രേം നസീർ പി പ്രേം നസീറിന് പി എൻ മേനോൻ തണ്ടിയല്ലായിരുന്നു. ചെമ്പരത്തി എന്ന ചിത്രത്തിന് ശേഷം ഒരു വലിയ ഹിറ്റ് കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അദ്ദേഹം സമാന്തര സിനിമകളിലൂടെ സഞ്ചരിച്ചു. മഴക്കാറടക്കമുള്ള ചിത്രങ്ങൾ, ആ ചിത്രങ്ങളൊക്കെ വമ്പൻ പരാജയങ്ങളായി മാറുകയും ചെയ്തു.